ഓം ശ്രീ മഹാദേവ്യൈ നമ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. സൗന്ദര്യലഹരി അറുപത്തിയേഴാം ശ്ലോകമാണിന്ന് വർണ്ണിക്കുന്നത്. ഈ ശ്ലോകത്തിൽ മഹാദേവിയുടെ ചുബുകം, താടിയുടെ, കീഴ്ത്താടിയുടെ ആ മാഹാത്മ്യമാണ് ആചാര്യസ്വാമികൾ വർണ്ണിക്കുന്നത്. ധ്യാനാത്മകമായ ഒരു തലത്തിൽ ഇരുന്നു കൊണ്ടാണ് അമ്മയുടെ കേശാദിപാദം ആചാര്യസ്വാമികൾ വർണ്ണിക്കുന്നത്. ദേവിയെ ഉപാസിച്ച് ധ്യാനിച്ച് അത്രയ്ക്കും പ്രാർത്ഥനയോടെ ആവണം അദ്ദേഹം ഈ വർണ്ണനയൊക്കെ സൗന്ദര്യലഹരിയിലൂടെ സമർപ്പിച്ചിരിക്കുന്നത്. മറ്റാരും ഇങ്ങനെ മഹാദേവിയെ കൺമുന്നിൽ ദർശിക്കുന്നത് പോലെ വർണ്ണിച്ചിട്ടില്ല. അത്രയ്ക്കും അവർണ്ണനീയമാണ് അറുപത്തേഴാം ശ്ലോകം. ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ അമ്മയുടെ കീഴ്ത്താടിയെ വർണ്ണിക്കുന്നത് അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിത എന്നാണ്. അപ്പോൾ അമ്മയുടെ ചുബുകം എന്നത് ബിയോണ്ട് കമ്പാരിസണാണ്. അതുപോലെ ഒന്ന് ഉപമിക്കാനാവില്ലത്രേ, അത്രയ്ക്കും മനോഹരം. മഹാദേവിയുടെ കീഴ്ത്താടിയാണ് അറുപത്തിയേഴാം ശ്ലോകത്തിലെ ധ്യാനകേന്ദ്രം. പിതാവായ ഹിമവാനും ഭർത്താവായ മഹാദേവനും ഒരുപോലെ സന്തോഷം ജനിപ്പിക്കുന്നതാണ് അമ്മയുടെ അവർണ്ണനീയമായ മനോഹരമായ കീഴ്ത്താടി. ഹിമവാൻ പിതൃസഹജമായ വാത്സല്യത്തോടുകൂടി അതിൽ കരാഗ്രം കൊണ്ട് സ്പർശിക്കുന്നു. ഭർത്താവായ മഹാദേവൻ അധരപാനത്തിലുള്ള ആർത്തിയോടുകൂടിയാണ് വീണ്ടും വീണ്ടും ആ താടി പിടിച്ചുയർത്തുന്നതത്രേ. എന്നാൽ അതേ മഹാദേവന് തന്നെ മഹാദേവിയുടെ മുഖം ഒരു കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ നോക്കാനായി അത് പിടിച്ചുയർത്തുന്നതിനുള്ള കൈപ്പിടിയാണ് ദേവിയുടെ കീഴ്ത്താടിയത്രേ. അമ്മയുടെ അതിമനോജ്ഞമായ മുഖത്തെ ഒരു ദർപ്പണമായി, കണ്ണാടിയായി ഉപമിച്ചിട്ട് അതിൻ്റെ പിടിയായി കീഴ്ത്താടിയെ ഉപമിപ്പിക്കുന്നു. വാൽക്കണ്ണാടി, അതുപോലെ ആറന്മുള കണ്ണാടി ഇവയ്ക്കൊക്കെ ഒരു നീണ്ട പിടിയുള്ളതുപോലെ അമ്മയുടെ മുഖം ചന്ദ്രബിംബം പോലെ വൃത്താകാരം, കീഴ്ത്താടി മാത്രം വാൽക്കണ്ണാടിയുടെ പിടി പോലെയോ കിളിച്ചുണ്ടൻ മാങ്ങയുടെ അറ്റം പോലെ എന്നൊക്കെ നമുക്ക് ഭാവന ചെയ്യാം. അങ്ങനെ അമ്മയുടെ സാദൃശ്യമില്ലാത്ത ചുബുകത്തെ എങ്ങനെ ഞങ്ങൾ വർണ്ണിക്കും എന്ന് ആചാര്യസ്വാമി ഭക്തി ആദരപൂർവം അപേക്ഷിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ദാമ്പത്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പാർവതി പരമേശ്വര ആ സങ്കല്പം, അർദ്ധനാരീശ്വര സങ്കല്പം. മഹാദേവനെ പോലെ പ്രണയിച്ച ആരുണ്ട്? തൻ്റെ ജീവൻ്റെ പാതി പകുത്ത് നൽകി താനില്ലെങ്കിൽ ദേവിയോ ദേവിയില്ലെങ്കിൽ താനോ ഇല്ലെന്ന് തെളിയിച്ച ദേവദേവനാണ് ശ്രീ പരമേശ്വരൻ. സൗന്ദര്യ ലഹരി അറുപത്തിയേഴാം ശ്ലോകം പാരായണം ചെയ്ത് പദാർത്ഥം പറയാം. കരാഗ്രേണ സ്പൃഷ്ടം തുഹിനഗിരിണാ വത്സലതയാ ഗിരീശേന ഉദസ്തം മുഹരധരപാനാകുലതയാ കരഗ്രാഹ്യം ശംഭോർ മുഖമുകുരവൃന്ദം ഗിരിസുതേ കഥം കാരം ബ്രൂമഃ തവ ചുബുക ഔപമ്യരഹിതം. കരാഗ്രേണ സ്പൃഷ്ടം തുഹിനഗിരിണാ വത്സലതയാ ഗിരീശേനോദസ്തം മുഹുരധരപാനാകുലതയാ കരഗ്രാഹ്യം ശംഭോർമുഖമുകുരവൃന്ദം ഗിരിസുതേ കഥം കാരം ബ്രൂമസ്തവ ചുബുകമൗപമ്യ രഹിതം. ഇനി പദാർത്ഥം പറയാം. കരാഗ്രേണ സ്പൃഷ്ടം തുഹിനഗിരിണ വത്സലതയാ. തുഹിനഗിരി മഞ്ഞുമല, ഹിമവാൻ. ഹിമവാനാൽ കരാഗ്രം കൊണ്ട് വാത്സല്യത്താൽ സ്പൃഷ്ടം സ്പർശിക്കപ്പെട്ടത്. മഹാമായ ഹിമവാൻ്റെ പുത്രിയാണ്. കുട്ടിക്കാലത്ത് അതിവാത്സല്യത്തോടെ പിതാവിനാൽ അമ്മയുടെ താടി സ്പർശിക്കപ്പെട്ടിട്ടുണ്ട്. ഗിരീശേന ഉദസ്തം മുഖരധരപാനാകുലതയാ. ഗിരീശൻ പരമേശ്വരനാണ്, മഹാദേവനാണ്. അധരപാനത്തിലുള്ള ആകുലത നിമിത്തം പരമേശ്വരൻ അതീവ പ്രണയഭാവത്തോടെ അമ്മയുടെ അരികിലെത്തുമ്പോൾ അമ്മ നാണത്താൽ മുഖം താഴ്ത്തുന്നു എന്നാണ് ആചാര്യസ്വാമികൾ വർണ്ണിച്ചിട്ടുള്ളത്. പിന്നെ മഹാദേവൻ അനുരാഗത്തോടെ മനോഹരമായ അമ്മയുടെ ആ കീഴ്ത്താടി അതീവ പ്രണയത്തോടെ ഉയർത്തുന്നു. അധരപാനത്തിലുള്ള ആകുലത നിമിത്തം മഹാദേവൻ കൂടെ കൂടെ പ്രണയത്തോടെ പിടിച്ചുയർത്തുന്നു അത്രേ. കരഗ്രാഹ്യം ശംഭോർ മുഖമുകുരവൃന്ദം ഗിരിസുതേ. കരഗ്രാഹ്യം ശംഭോ, ശംഭുവിൻ്റെ കരങ്ങളാൽ ഗ്രഹിക്കത്തക്കത്. കരഗ്രാഹ്യം കൈകൊണ്ട് എടുത്ത് പിടിക്കത്തക്കവണ്ണം മുഖമുകുരവൃന്ദം മുഖമാകുന്ന കണ്ണാടിക്ക് കൈപ്പിടിയായിരിക്കുന്നതുമായ തവ ചിബുകം അമ്മയുടെ കീഴ്ത്താടി ഔപമ്യരഹിതം ഉപമിക്കാൻ മറ്റൊന്നില്ലാത്തതാണ്. കഥംകാരം ബ്രൂമഹ പിന്നെ എങ്ങനെയാണ് അതിനെ വർണ്ണിക്കുന്നത്? നിന്തിരുവടിയുടെ സാദൃശ്യമില്ലാത്ത ചുബുകത്തെ ഞങ്ങൾ എങ്ങനെ വർണ്ണിക്കാനാണ് എന്ന് ആചാര്യസ്വാമികളിവിടെ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിൽ ദേവീ ചുബുകത്തിന് സാദൃശ്യമില്ല. ശ്രീദേവി അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിതയാകുന്നു. ഈ ശ്ലോകത്തിന് നൈവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടത് മധു, പാൽപ്പായസം, താമ്പൂലം. ഇതിൻ്റെ ഫലസിദ്ധി സകല ജന അനുഗ്രഹമാണ്. ഫലസിദ്ധിക്കപ്പുറം മഹാദേവിയുടെ അനുഗ്രഹത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം.
കരാഗ്രേണ സ്പൃഷ്ടം തുഹിനഗിരിണാ വത്സലതയാ ഗിരീശേനോദസ്തം മുഹുരധരപാനാകുലതയാ കരഗ്രാഹ്യം ശംഭോർമുഖമുകുരവൃന്ദം ഗിരിസുതേ കഥം കാരം ബ്രൂമസ്തവ ചുബുകമൗപമ്യ രഹിതം.
ശ്രീമൂകാംബികാ ദിവ്യചരണാരവിന്ദേ സർവം സമർപ്പണം ഭവതു.